പ്രാക്ടീസ് സെഷൻസ് ഒറ്റയടിക്ക് എല്ലാവർക്കും കൂടിയല്ല, ചെറിയ ചെറിയ ഗ്രൂപ്പ്സ് ആയിട്ടുള്ള പ്രാക്ടീസ് സെഷൻസ് ആണ്. ഈ ടീച്ചേഴ്സ്, ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ഗുരുക്കന്മാരാണ് പ്രാക്ടീസ് സെഷൻസ് സ്കെഡ്യൂൾ ചെയ്യുന്നത്. അത് അവർ അവരുടെ കീഴിലുള്ള അവരുടെ അടിയിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള പാർട്ടിസിപ്പൻസുമായിട്ട് അവർ കോർഡിനേറ്റ് ചെയ്ത് അവരാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അവർ പ്രാക്ടീസ് സെഷൻസ് സെപ്പറേറ്റ് ആയിട്ട് അവർ ചെയ്യും. എല്ലാവരും പ്രൊഫഷണൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഡാൻസ് തന്നെ പഠിപ്പിക്കുകയും പെർഫോം ചെയ്യുകയും ചെയ്യുന്നവർ മാത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഡാൻസ് പ്രാക്ടീഷണേഴ്സ് ആയിട്ടുള്ള എല്ലാവരും ഇതിൻ്റെ ഭാഗമാണ്. ഡാൻസ് പഠിക്കുന്നവർ, ഡാൻസിനോട് സ്നേഹമുള്ളവർ, ഡാൻസ് പഠിപ്പിക്കുന്നവർ, അങ്ങനെ എല്ലാ കാറ്റഗറിയിലുള്ളവരും, ഡാൻസ് പെർഫോം ചെയ്യുന്നവർ, ഡാൻസ് പ്രൊഫഷണലായിട്ട് ചൂസ് ചെയ്തിരിക്കുന്നവർ, അങ്ങനെ എല്ലാ കാറ്റഗറീസിലുള്ളവരും ഇതിൻ്റെ ഭാഗമാവും. നമ്മൾ ഏജ് ഗ്രൂപ്പ് വെച്ചിരിക്കുന്നത് 7 വയസ്സ് മുതൽ എനി ഏജ് ഡാൻസ് കളിക്കുന്ന പഠിച്ചിട്ടുള്ളവർക്ക് ഉള്ള ഇതാണ്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് സെഷൻസ് എന്ന് പറയുന്നത് ടീച്ചേഴ്സാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. സെപ്പറേറ്റ് ആയിട്ട് അവരുടെ കീഴിൽ അവർ തന്നെയാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. അന്നേ ദിവസം നമുക്ക് 50 പേർക്കൊരു മോണിറ്റർ എന്നുള്ള രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെയ്ത കൊറിയോഗ്രാഫി എൻ്റെ വീഡിയോ ആണ്.
വീഡിയോ.
അപ്പോൾ ഇവിടുന്ന് സംഗീതം ചെയ്തിട്ട് എനിക്ക് അവിടെ അമേരിക്കയിലേക്ക് അയച്ചു തന്നു. അമേരിക്കയിൽ ഞാനത് കൊറിയോഗ്രാഫ് ചെയ്ത് അതിൻ്റെ വീഡിയോ എടുത്ത് മൃദംഗ വിഷന് എത്തിച്ചു കൊടുത്തു. രജിസ്റ്റർ ചെയ്യുന്ന പാർട്ടിസിപ്പൻസിലെല്ലാവർക്കും ഈ വീഡിയോസ് കിട്ടും. ഈ ടീച്ചേഴ്സിൻ്റെ കയ്യിൽ ഈ വീഡിയോസ് ഉണ്ട്. സോ ആ വീഡിയോ ആണ് ഒരു കോമൺ ഫാക്ടർ എല്ലാ ഡാൻസറിനും. സോ അതിലെ കൊറിയോഗ്രാഫീസ് എക്സാക്ട്ലി ആണ് ഇവർ മനഃപ്പാഠമാക്കി പഠിച്ചുകൊണ്ട് വരുന്നത്.
ടീച്ചേഴ്സ് എല്ലാവരും പല പല സ്റ്റൈലായിരിക്കുമല്ലോ ഈ ഡാൻസ് കളിച്ച് വരുമ്പോൾ എല്ലാത്തിനും ഏകദേശം.
നമ്മൾ ബേസിക്കായിട്ട് ആ വീഡിയോയിൽ ഒരു സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സോ പല സ്റ്റൈൽ എന്ന് പറഞ്ഞാലും നമ്മൾക്ക് നമ്മുടെ ഫോണ്ടുകൾ പലതാണെങ്കിലും ലെറ്റേഴ്സ് സെയിം ആണല്ലോ, അതുപോലെ തന്നെയാണ് ഇതും. നമ്മൾ ബേസിക്കായിട്ടുള്ള ചെയ്യുന്ന രീതികൾ സെയിമാണ്. കുറച്ച് ഇപ്പോൾ കണ്ണിൻ്റെ ചലനങ്ങൾക്കോ ശരീരത്തിൻ്റെ വളയുന്ന രീതിക്കൊക്കെ മാറ്റങ്ങൾ വരുന്നുള്ളൂ. അല്ലാണ്ട് വളരെ നമ്മൾ കണ്ടാൽ ഇതും അതും അറിയാത്ത രീതിയിലുള്ള വ്യത്യാസങ്ങളല്ല. ഭരതനാട്യം ബാണി എന്നാണ് അതിന് പറയുക. അപ്പോൾ ആ ബാണികൾക്ക് അങ്ങനെ ഒരു ഭയങ്കര വ്യത്യസ്തതയില്ല.
ഈ 12,000 പേരെ ടീച്ച് ചെയ്യാനായിട്ട് എത്ര ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്, അത് അവരൊക്കെ എങ്ങനെ കണ്ടെത്താൻ പറ്റിയെന്നുള്ളതാണ്.
നമ്മൾക്ക് ഓരോ ടീച്ചറും 25-ൽ കൂടുതൽ കുട്ടികൾ അവർക്ക് അവരുടേതായിട്ടുള്ള ശിഷ്യഗണങ്ങൾ തന്നെ റെഡിയാണ് എന്നുള്ള രീതിയിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് മുന്നോട്ട് വരുന്ന ഗുരുക്കന്മാർ ഒരുപാട് പേര് നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ടീച്ചേഴ്സിനെ, അവരുടെ സ്റ്റുഡൻസിനെ അവർ തന്നെ ട്രെയിൻ ചെയ്യാമെന്നുള്ള രീതിയിൽ അങ്ങനെ നമുക്ക് ഒരുപാട് ടീച്ചേഴ്സ് ഇത് കണ്ടറിഞ്ഞ് നമ്മൾക്ക് ഇതിൻ്റെ ഭാഗമാകണം എന്നുള്ള രീതിയിൽ നമുക്ക് ഏകദേശം 300 to 500ഓളം ഗുരുക്കന്മാർ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇതിന് വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പം അവരാണ് കുട്ടികളെയൊക്കെ ട്രെയിൻ ചെയ്യുന്നത്.